ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷിനാണെങ്കിൽ സൗണ്ട് ഇല്ലാതെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇഷിത പറയുന്നുണ്ട്, ഇന്നെന്താ നാടകമുണ്ടോ? ഓ എന്താ നാടകം? ഓ ഉത്തരാ സ്വയംവരോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മഹേഷിന്റെ ഫോൺ ഇങ്ങനെ ബെല്ലടിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ മഹേഷ് ഇങ്ങനെ ഫോൺ എടുക്കുന്നുണ്ട്. വിവേകാണ് വിളിക്കണത്. എടാ മഹേഷ്, നീ പുറപ്പെട്ടോ? ദേ ഇന്ന് വലിയ പ്രൊജക്റ്റാണ് നടക്കുന്നത്, എന്തായാലും ലേലം നമുക്ക് പങ്കെടുത്തേ പറ്റൂ എന്നൊക്കെ വിനോദ് പറയാണ്. ആ സമയത്ത് അതിനാ എന്നൊക്കെ മഹേഷ് പറയുമ്പോ എന്താടാ എന്ന് പറയുമ്പോഴേക്കും വേഗം തന്നെ നമ്മുടെ ഫോൺ എടുത്തിട്ട് നമ്മുടെ ഇഷിത സംസാരിക്കുകയാണ്. ഹലോ, ആ മഹേഷിന് എന്ത് പറ്റിയെന്ന് വിവേക് ചോദിക്കുമ്പോ മഹേഷിന് ചെറിയൊരു തൊണ്ടയ്ക്ക് ചെറിയൊരു അസുഖമുണ്ട്, അതുകൊണ്ടാ. ആ ഇഷിത, ഇന്ന് വലിയൊരു മീറ്റിംഗ് ഉണ്ട്, ഒരു ലേലത്തിൽ പങ്കെടുക്കണം, മഹേഷ് എന്തായാലും വന്നേ പറ്റൂ. ഓക്കെ ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ കട്ട് ചെയ്യാണ്. അതെ ഇന്നെന്തോ ലേലം ഉണ്ടെന്നൊക്കെയാണ് വിവേക് പറഞ്ഞത്, ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും മഹേഷ് അത് താനാണോ തീരുമാനിക്കണത് എന്ന് പറയാണ്. ഞാനാണ് തീരുമാനിച്ചാൽ മതിയെന്നോ? ആ thank you thank you, ഞാൻ തീരുമാനിച്ചു, പോണ്ട കേട്ടോ എന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് വേഗം ഒരു പേപ്പറും അതുപോലെ തന്നെ പേന എടുത്തോണ്ട് വരുവാണ്. എന്നിട്ട് എഴുതി ഇഷിതക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ലേലത്തിൽ എന്തായാലും പങ്കെടുക്കണം, താൻ കൂടെ വരുമോ എന്നാണ് പേപ്പറിൽ എഴുതുന്നത്. അത് വായിക്കുന്ന ഇഷിത പറയുന്നുണ്ട്, നോ, അയ്യോ സോറി, ഞാൻ എന്തായാലും വരില്ല എന്ന് തിരിച്ചു മറുപടി പറയാട്ടോ. അതിനുശേഷം മഹേഷ് വീണ്ടും പേപ്പർ എഴുതണം പ്ലീസ് എന്ന് പറയുമ്പോ നോ എന്ന് ഇഷിത പറയുന്നുണ്ട്. പ്ലീസ് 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 എന്ന് മഹേഷ് പേപ്പറിൽ എഴുതുവാണ്. ഇഷിത പറയുന്നുണ്ട് ശരി ഞാൻ ആലോചിക്കട്ടെ വരാം എന്നൊക്കെ പറയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ചിപ്പിനെയാണ്. ചിപ്പി നമ്മുടെ സ്വപ്നവല്ലിയുടെ അടുത്തും രാമചന്ദ്രൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചിപ്പി പറയുന്നുണ്ട്, അതെ അച്ചമ്മ അച്ചാച്ച, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ കറക്റ്റ് ആൻസർ പറയോ? ആ പറയാലോ എന്ന് രാമനാഥൻ പറയാണ്. ആ എങ്കിൽ ചോദ്യം കേട്ടോ, ഒരു കുസൃതി ചോദ്യമാണേ. ഒരു ചേട്ടൻ എക്സാമിന് പോയിരിക്കുകയാണ്. ആ ചേട്ടനോട് എന്താണ് പുറത്ത് ചോദ്യം എന്തായിരിക്കും എന്നറിയാൻ വേണ്ടി പുറത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു, ജനലരികെ കൂടി പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ ചേട്ടനെ പുറത്തേക്ക് നോക്കിയതെന്ന് പറയാവോ എന്ന് ചോദിക്കുമ്പോ രാമനാഥൻ പറയുന്നുണ്ട്, പുറത്ത് ആ ചേട്ടന്റെ അച്ഛനും അമ്മയും ഉണ്ടാവുമായിരിക്കും, അതായിരിക്കും നോക്കിയത്. അയ്യോ പൊട്ട തെറ്റാ. സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതെ പുറത്ത് ആ ചേട്ടന്റെ കൂട്ടുകാരനുണ്ടായിരിക്കും, കൂട്ടുകാരൻ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുകയായിരിക്കും. അല്ല അല്ല അതൊന്നും അല്ല, നിങ്ങൾ രണ്ടുപേരും സൊല്ലിട്ടോ. സൊല്ലിട്ടു, മോള് തന്നെ പറ ആൻസർ. അതോ ടീച്ചർ പറഞ്ഞായിരുന്നു ചോദ്യം പുറത്തു നിന്നായിരിക്കും വരണേന്ന്, അപ്പൊ പുറത്തുനിന്ന് ചോദ്യം വരുന്നത് കാണാൻ വേണ്ടി ആ ചേട്ടൻ പുറത്തേക്ക് നോക്കി നിൽക്കുന്നതാ. ഓ ഈ ചിപ്പിയുടെ ഒരു കാര്യം, ചിപ്പി സൂപ്പറാ എന്നൊക്കെ പറഞ്ഞിട്ട് രാമനാഥൻ ഇങ്ങനെ കൈയടിക്കും കേട്ടോ. അവിടേക്ക് ഇഷിതയും മഹേഷും റെഡിയായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ചിപ്പി ഓടി വന്നിട്ട് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇഷിത പറയുന്നുണ്ട്, മോളെ ഇന്ന് ഡാഡിക്ക് സംസാരിക്കാൻ പറ്റില്ല. അതെന്താ? അതോ ഡാഡിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷൻ, ഞാൻ പറഞ്ഞത് അനുസരിക്കാത്തോണ്ട് സംഭവിച്ചതാ ആണോ ഡാഡി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഇഷിത അടുത്ത് നോക്കുവായിട്ട് നമ്മുടെ മഹേഷ്. ശേഷം നമ്മുടെ ഇഷിത പറയുന്നുണ്ട് അമ്മയടുത്തും അച്ഛനടുത്തും, അച്ഛാ ഞാൻ ഇഷിത മഹേഷിന്റെ കൂടെ ഒരു ലേലത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോവാ, മഹേഷിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ലേലം ഉണ്ടത്രേ. മഹേഷിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാനും കൂടി പോവാ. ശരി മോളെ, അല്ല നിങ്ങൾ കഴിക്കുന്നില്ലേ എന്ന് സ്വപ്നോട് ചോദിക്കുമ്പോ വേണ്ട അമ്മേ, അതെ മഹേഷിന് ഒരു മരുന്ന് വാങ്ങിക്കണം, അത് ഭക്ഷണത്തിന് മുമ്പും അത് ശേഷം കഴിക്കേണ്ട മരുന്നാണ്. അപ്പൊ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അതുപോലെ തന്നെ മരുന്ന് മേടിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം. ആ ശരി ആയിക്കോട്ടെ എന്ന് പറയണേ. അങ്ങനെ ഇഷിതയും മഹേഷും കൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട് സ്വപ്നോലെടുത്ത്, കണ്ടൊരു സ്വപ്നം, ഭാര്യമാരായ എങ്ങനെ വേണം, ഭർത്താവിന്റെ വയ്യായിക വന്നപ്പോ കൂടെ നിൽക്കണത് കണ്ടില്ലേ, അതിനെന്താ രാമ, രാമൻ ഊമയാകുമ്പോ ഞാൻ രാമന്റെ കൂടെ നിന്നോളാം എന്ന് പറയുമ്പോഴേക്കും ചിപ്പി ചിരിക്കാട്ടോ, അടിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് രാമനാഥൻ കൈ ഇങ്ങനെ വെറുതെ ചുമ്മാ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ശേഷം ലേലം നടക്കുന്ന സ്ഥലമാട്ടോ കാണിക്കണത്. ലേലത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ആകാശ് രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഹലോ ഹലോ ആകാശ് എന്ന് പറഞ്ഞിട്ട് ലേലം വിൽക്കണ ആൾക്കാർ അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ ലേലത്തിൽ പങ്കെടുക്കുന്ന വമ്പൻ ടീമൊക്കെ വന്നോ എന്ന് ആകാശ് ചോദിക്കുമ്പോ, അയ്യോ വമ്പൻ ടീം എന്നൊക്കെ പറയാൻ ആകാശ് സാറൊക്കെ തന്നെ വമ്പൻ ടീം കേട്ടോ സർ. ഞാൻ ഈ 25 ഏക്കർ സ്ഥലം വാങ്ങിച്ചത് മുമ്പ് 25 കോടിക്കാണ്. പക്ഷെ ഇതിപ്പോ കണ്ണായ സ്ഥലമാണ്, എത്ര വേണമെങ്കിലും കിട്ടും. ആ നിങ്ങൾ വിഷമിക്കേണ്ട, ഇത് നിങ്ങൾ വിചാരിച്ചതിനേക്കാളും എമൗണ്ടിനേക്കാളും കൂടുതൽ കിട്ടും. Thank you sir. പിന്നെ ആ മഹേഷ് ചന്ദ്രനൊക്കെ വരുന്നുണ്ട് കേട്ടോ, അവരുടെ കേരള ചാപ്റ്റർ വിൽക്കാൻ പോണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോ തൊഴിലാളികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി കൂടിയിട്ടാണ് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ വേണ്ടി അവർ തീരുമാനിച്ചിരിക്കണത്. ഓ അങ്ങനെയാണോ, ശരി. ആ സർ വാ, അകത്തിരിക്കാം, എല്ലാരും വെയിറ്റ് ചെയ്യാണ്. ഓ ആയിക്കോട്ടെ. രചന പറയണ്ട് ആകാശിനെ ഈ സ്ഥലം ഒന്ന് ചുറ്റിക്കണ്ടിട്ട് വരട്ടെ. ഓ ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ നല്ലൊരു സ്ഥലമാട്ടത്. അങ്ങനെ രചന അവിടെയൊക്കെ ചുറ്റിക്കണ്ടോണ്ടിരിക്കുകയാണ്. ആകാശം അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നീട് കാണിക്കണത് രചന ആ സ്ഥലമൊക്കെ വായും പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടേക്ക് മഹേഷും ഇഷിതയും കൂടി വരുന്നുണ്ട്. മഹേഷ് പാർക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇഷിത ഒരു ചെറിയൊരു നോട്ട്ബുക്കും പേപ്പറും പേനയൊക്കെ മഹേഷിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണിട്ട് പറയുന്നുണ്ട്, മഹേഷ് എന്തിനുണ്ടെങ്കിൽ ഈ നോട്ട് പാഡിൽ എഴുതി കണ്ണാ തന്നാ മതി, ആരും തൊണ്ടടന കാര്യം അറിയണ്ട എന്നിങ്ങനെ പറയാണ്. പെട്ടെന്ന് ഇഷിത രചനനെ കാണുന്നുണ്ട് കേട്ടോ. ദേ മഹേഷ്, രചന നിൽക്കുന്നുണ്ട്, ഞാൻ ചെറുതായിട്ടൊന്ന് അഭിനയിക്കാൻ പോവാണേ. എന്റെ പ്രിയതമ, ഞാൻ എന്തൊരു ലക്കിയാണ്, നിങ്ങൾ എന്തൊരു സോഫ്റ്റ് ആണ്, നിങ്ങളൊക്കെ എന്തുമാത്രം പ്രണയിക്കാൻ അറിയാവുന്നത്. കല്യാണം ഉറപ്പിക്കണ സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു നിങ്ങൾ ഇത്രയും വലിയ കരുത്തനായ പുരുഷനാണെന്ന്. ഓരോ ദിവസവും ദിവസവും നിങ്ങൾ പുരുഷത്വം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോ, ഞാൻ എന്തൊരു ഭാഗ്യവതിയാണ്. നിങ്ങളുടെ ആദ്യ ഭാര്യ ശരിക്കും ഒരു പൊട്ടിയാണ് കേട്ടോ. നിങ്ങളെ ഉപേക്ഷിച്ചു പോയത് കൊണ്ടിട്ട് എനിക്ക് നിങ്ങളെ കിട്ടിയല്ലോ. അവൾ എന്തൊരു മണ്ടിയാണ്, വിവരദോഷി, വൃത്തികെട്ട ജന്തു എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോ കുറഞ്ഞു പോകും. മഹേഷ് ഒരു സെക്കൻഡേ. ഇതൊക്കെ കേട്ട് രചനക്ക് ദേഷ്യം വന്നിരിക്കുക കേട്ടോ. വേഗം തന്നെ ഇഷിത രചനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇഷിത രചന അടുത്ത് പറഞ്ഞ, അയ്യോ രചന ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല കേട്ടോ. കേട്ടു രചന, മഹേഷ് എന്ത് ലവിങ് ഹസ്ബൻഡ് ആണെന്ന് അറിയാവോ, ഞാനില്ലാതെ എവിടെയും പോവില്ല. ലേലത്തിന് വന്നതാണ് രചന. ആ അതെ എന്ന് രചന പറയുമ്പോ, ഞങ്ങളും ലേലത്തിന് വന്നതാ. പിന്നെ രചന, അടുത്ത മാസം ഞാനും ചിപ്പിയും മഹേഷും കൂടി ഒരു വേൾഡ് ടൂർ പോവാ, 2 മാസത്തേക്കാ ടൂറ്, ലോകം ഫുള്ളും ചുറ്റിക്കറങ്ങണം എന്നിങ്ങനെ പറയാണ്. ഹോ, ഇത്ര ലവിങ് ഹസ്ബൻഡിനെ വേറെ ആർക്കും കിട്ടില്ല. എന്തുമാത്രം എന്നെ സ്നേഹിക്കുന്നറിയാവോ, എന്ത് പുരുഷത്വമാണെന്ന് അറിയാവോ. ഹോ, പുരുഷത്വമുള്ള ആണത്തുള്ള ഒരു ആണിന്റെ കൂടെ നിൽക്കുമ്പോ എന്തൊരു സമാധാനം. എന്നാരെങ്കിലും മോശമായിട്ട് നോക്കിയാലേ അപ്പ മഹേഷ് ഇടപെടും. അപ്പോഴേക്കും മഹേഷ് അവിടെ കൈ ഇങ്ങനെ അടിച്ച് കാണിക്കുക കേട്ടോ. കണ്ടില്ലേ, എന്നാണെന്ന് മാറിയപ്പോ തന്നെ മഹേഷിന്റെ ടെൻഷനായി. ഓക്കെ രചന, പിന്നെ കാണാവേ എന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ അടുത്തേക്ക് പോവാണ് നമ്മുടെ ഇഷിത. ഇഷിതയുടെ മഹേഷിന്റെ അടുത്ത് ആ ലേലം വിൽക്കണ ആൾക്കാർ വരുവാണ്. ആഹാ മഹേഷ് സാർ വരണം വരണം സർ, മിസ്സസ് വരണം എന്ന് പറയാണ്. അതെ ഇതാണ് ട്ടോ സ്ഥലം എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ഓരോന്നൊക്കെ അവർക്ക് ചോദിക്കുന്നുണ്ട്. അവർ ഇഷിതയുടെ മറുപടിയും പറയുന്നുണ്ട്.
മഹേഷിനെ സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് മഹേഷിനെ കുറിച്ച് മഹേഷിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സംസാരിക്കണതും ലേലത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് ഇഷിതയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചിപ്പിനെയാണ്. ചിപ്പി നമ്മുടെ മാഷിന്റെ അടുത്തും പ്രിയാമ്മയുടെ അടുത്തും സുചിത്രയുടെ അടുത്തും വന്നിരിക്കുക കേട്ടോ. വെറുതെ ഒന്ന് വന്നിരിക്കുകയാണ്. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയാമണി ആണെങ്കിൽ ചിപ്പിക്ക് കഴിക്കാൻ വേണ്ടി ആപ്പിളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. പ്രിയാമണി കൊടുത്തിരിക്കുന്ന ആപ്പിള് നമ്മുടെ ചിപ്പി ആണെങ്കിൽ സുചിത്രക്ക് വായിലിട്ട് കൊടുക്കുകയാണ്. അത് കാണുമ്പോ പ്രിയാമണി പറയണ്ടേ, കൊള്ളാലോടി, നീ എന്താ സുചിത്രക്ക് മാത്രം വായിലിട്ട് കൊടുക്കണത്, ഞങ്ങൾക്കൊന്നും എന്താ തരാത്തത്? അതോ സുജി മോളല്ലേ, ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ടാ എഴുന്നേറ്റ് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ? ആ അത് നിന്റെ അടുത്ത് ആര് പറഞ്ഞു? അല്ല, സുജി മോൾക്ക് പണിയെടുത്ത ശീലമില്ലല്ലോ, അപ്പൊ അതുകൊണ്ടാ ചെയ്തത്. ആ എടി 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 ആ അത് സുചിത്ര പറയുമ്പോ ആ പിന്നെ സുജിമോളെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഇവിടെ ആള് വന്നിട്ടുണ്ട് എന്ന് മാഷ് പറയാണ്. ആ എനിക്കറിയാം, അനുഗ്രഹ ചേച്ചിയല്ലേ, അമ്മ പറഞ്ഞു. അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്താ അമ്മുമ്മ ചോദിക്കുക, പ്രിയമണി ചോദിക്കണ എന്താ മോളെന്ന് ചോദിക്കുമ്പോഴേക്കും അതെ അമ്മുമ്മനെ ഈ അച്ഛൻ അപ്പൂപ്പൻ പഠിപ്പിച്ചിട്ടുണ്ടോ സ്കൂളില്? ആ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അമ്മൂമ്മക്ക് ക്രഷ് അടിച്ചാണല്ലേ അപ്പൂപ്പനോട് ക്രഷോ എന്ന് പറയുമ്പോഴേക്കും അവര് ചിരിക്കുകയാണ്. അതേ ക്രഷ്, എന്റെ അടുത്ത് അമ്മ എല്ലാം പറഞ്ഞായിരുന്നു എന്ന് പറയാണ്. കൊള്ളാലോ, നിന്റെ അമ്മ ഇതൊക്കെയാണ് നിന്നെ പഠിപ്പിക്കണത് എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ അതെ കുടുംബത്തിലെ എല്ലാ കാര്യം അറിഞ്ഞിരിക്കണമെന്നേ അമ്മ പറഞ്ഞിട്ടുണ്ട്. കൊള്ളാം നിന്റെ അമ്മ. അല്ല അപ്പ, അപ്പൂപ്പന്റെ അച്ഛനും അമ്മയൊക്കെ അപ്പൂപ്പനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ സൗന്ദര്യമില്ലാത്ത പെണ്ണിനെ പ്രേമിക്കണോന്ന്? എടി എടി നീ ആള് കൊള്ളാലോ, ദേ നോക്കിക്ക മാഷി ഇവിടെ സംസാരിക്കണത് ഇഷു സംസാരിക്കണ പോലെ തന്നെ. അതെ ഇഷുയുടെ ചെറിയ ഒരു വേർഷനാ ഇവള് എന്ന് മാഷ് പറയുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുചിത്ര പറയുന്നുണ്ട്, അതെ എളേച്ച എളേമ ഇവള് നന്നായിട്ട് മിമിക്രി കാണിക്കും കേട്ടോ, എല്ലാവരും നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യും. ആഹാ കൊള്ളാലോ മോളെ. പ്രിയാമണി പറയണ്ടെങ്കിൽ നമ്മളെയൊക്കെ ഒന്ന് ഇമിറ്റേറ്റ് കാണിച്ചത് കാണിച്ചേ, കാണിക്കാലോ എന്ന് നമ്മുടെ ചിപ്പി പറയാണ്. ആദ്യം പ്രിയാമണിനെ കേട്ടോ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കണം. അപ്പൊ പ്രിയാമണിനെ പോലെ തന്നെ നടക്കുന്നുണ്ട് നമ്മുടെ ചിപ്പി. അതിനുശേഷം പറയുന്നുണ്ട്, മാഷെ രണ്ട് പിള്ളേരും എഴുന്നേറ്റില്ലേ, സുജിയും മിഷിയും എഴുന്നേറ്റില്ലേ? രണ്ട് വീട്ടിലേക്ക് കയറി ചെല്ലേണ്ട പെണ്ണുങ്ങളാ. മാഷിനെ രാവിലെ എഴുന്നേറ്റ് പത്രം വായിച്ച് ചായ കുടിച്ചിരുന്നാ മതിയല്ലോ, ഒന്നും ശ്രദ്ധിക്കില്ല. രണ്ട് പെമ്പിള്ളേരെ ചീത്തേക്കണതേ മാഷ മാഷ് എന്ന് പറയാണ്. എല്ലാരും കൈയടിച്ച് പാസ്സാക്കണേ, അടിപൊളി എന്ന് പറഞ്ഞിട്ട് കൈയടിച്ച് പാസ്സാക്കുക കേട്ടോ. അതിനുശേഷം മാഷിനെയാണ് ട്ടോ അനുകരിക്കുന്നത്. ആ പ്രിയാമണി താൻ ഇങ്ങനെ ബഹളം വെച്ചിട്ട് എന്താ കാര്യം, നോക്ക് ഇഷുവിനെ കുറിച്ച് ആലോചിച്ച് നമ്മൾ അഭിമാനിക്കണം, നല്ലൊരു പീഡിയാട്രീഷ്യൻ എന്നൊക്കെ പറയണ. ആഹാ അടിപൊളി എന്ന് പ്രിയാമണി പറയുമ്പോ നമ്മുടെ ചിപ്പി പറയണ്ട മതി, എനിക്ക് മതിയായി ഹോ എന്ന് പറയാണ്. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞ മോളെ മോളെ ഒരാളെയും കൂടി കാണിക്ക്, സ്വപ്നവല്ലി അച്ഛമ്മേനെയും കൂടി കാണിക്കും മോളെ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ചിപ്പിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വപ്നയിൽ അനുകരിച്ച് കാണിക്കുകയാണ്. ആ രാമനെ അറിയാവോ ഈശുവിനെ ചീത്താക്കണത് ആരാണെന്ന്? അവളുടെ അമ്മയാ പ്രിയാമണി. ഞാനാണെന്ന് അവൾക്ക് ശരിക്കും അറിയില്ല, ഞാനാണ് തഞ്ചാവൂർ സ്വപ്നവല്ലി എന്ന് പറയുമ്പോ എല്ലാരും കൈയടിക്കാണ്, അടിപൊളി മോളെ. പ്രിയാമണി പറഞ്ഞ മോളെ മോളെ ഇനി ഇഷുവിനെ കൂടി കാണിക്കുക, അയ്യോ എനിക്ക് വയ്യ അമ്മുമ്മ എന്ന് പറയാണ്. ഓ കാണിക്കും മോളെ, ഇല്ല അമ്മേനെ കാണിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ചിപ്പി പറയുന്നുണ്ട്. ചിപ്പി വീണ്ടും ഇഷിതേനെ അനുകരിക്കുകയാണ്. ഇഷിത ഹോസ്പിറ്റലാണെങ്കിൽ, അമ്മ ഹോസ്പിറ്റലാണെങ്കിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടീനെ പരിശോധിക്കുന്ന പോലെ കാണിക്കാട്ടോ. നമ്മുടെ ചിപ്പിയാണെങ്കിൽ മാഷിന്റെ അടുത്തേക്ക് നീങ്ങി നിൽക്കുന്നുണ്ട്. എന്നിട്ട് മാഷിനെ പരിശോധിക്കുകയാണ്. എന്നിട്ട് ഇഷിതനെ പോലെ, ആ അതെ മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത്, മോൾ പഠിച്ച് നല്ല മിടുക്കിയാവണം കേട്ടോ, അമ്മേനെ അച്ഛനെ നിന്നിട്ട് നോക്കണം, ആ മോള് മരുന്നൊക്കെ കുടിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിശോധിക്കുകയാണ്. ഏയ് അടിപൊളി. ആ മോളെ അതെ ഇനി അമ്മ അച്ഛൻ വരും ഡാഡി വരുമ്പോ എങ്ങനെയാണ് എന്നുള്ളത് കൂടി കാണിച്ചു തരാൻ വേണ്ടി പറയാണ്. ചിപ്പി അപ്പൊ അതും കൂടി അനുകരിച്ച് കാണിച്ചു കൊടുക്കാം കേട്ടോ. ചിപ്പി ഇങ്ങനെ അനുകരിച്ചു തുടങ്ങാണ്. ആ മഹേഷ് എത്തിയോ? ആ മഹേഷിന് ഇന്ന് ഭയങ്കര സന്തോഷമാണല്ലോ, എന്തു പറ്റി മോളെ? ചിപ്പി ഇതേ എന്ന് ഡാഡിയുടെ നിറം മാറിയില്ല, എന്താ ചിരി, നോക്കിക്കോ ഡാഡിനെ കാണണമെങ്കിൽ ഇപ്പൊ കണ്ടോ കേട്ടോ എന്ന് പറഞ്ഞിട്ട് പറയാണ്. അത് പറയുമ്പോഴേക്കും എല്ലാരും കൈയടിക്കാട്ടോ. ഏയ് ചിപ്പി അടിപൊളി, എല്ലാരും നന്നായിട്ട് അനുകരിച്ചു എന്റെ മോളെന്ന് പറഞ്ഞിട്ട് പ്രിയാമണി ചേർത്ത് പിടിക്കുകയാണ് ചിപ്പീനെ. ശേഷം കാണിക്കുന്ന ഇഷിതനെ മഹേഷിനെയാണ്. ഇഷിത ഇങ്ങനെ സ്ഥലമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ലേലം ഉറപ്പിക്കുന്ന ആ ആള് ഇഷിതയുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. മേഡം എന്നെ മനസ്സിലായോ? ഇല്ല മനസ്സിലായില്ല മേഡം, എന്റെ മോളെ ചികിത്സിച്ചിട്ടുണ്ട് ഡെങ്കിപ്പനിയായിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് വന്നപ്പോഴേക്കും. ഓ മേഘ്ന, മേഘ്ന മോളുടെ അച്ഛനല്ലേ? ആ അതെ, മോളിപ്പോ സുഖമായിട്ടിരിക്കണോ? സുഖമായിട്ടിരിക്കണോ, മിടുക്കിയായിട്ടിരിക്കണോ അല്ലേ? ഓ തീർച്ചയായിട്ടും മോള എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഡോക്ടർ, എനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അന്ന് മോള് സീരിയസ് ആയിട്ട് വന്നപ്പോ ഡോക്ടർ രാ പകലില്ലാണ്ട് എന്റെ മോളെ നോക്കി എന്ന് പറയാണ്. അപ്പോഴേക്കും മേഡം ദേ ലേലം ആരംഭിക്കാൻ പോവാ എന്നൊരു പുള്ളിക്കാരൻ വന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ madam please come, sir please come എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അകത്തേക്ക് വിളിച്ചോണ്ട് പോവാട്ടോ. ആകാശൊക്കെ അകത്തിരിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ഇഷിതയും മഹേഷും അങ്ങോട്ട് വരുവാണ്. ഇഷിതയും മഹേഷും വന്നിരിക്കുന്നത് ആകാശിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ആ സമയത്ത് ഇഷിത പെട്ടെന്ന് മഹേഷിന്റെ അടുത്ത് പറയണ്ട ആകാശ് കേൾക്കാനായിട്ട്. ആ മഹേഷ് എന്താ പറഞ്ഞത്, ഞാൻ ലേലം വിളിച്ചാൽ മതിയെന്നോ? ഓ ഞാൻ തന്നെ ലേലം വിളിക്കാം മഹേഷ്. ഓ മഹേഷിന്റെ ഭാഗ്യ നക്ഷത്രം ഞാനാണല്ലോ. ഓ ഈ മഹേഷിന്റെ ഒരു കാര്യം എന്നൊക്കെ ഇഷിത പറയാട്ടോ. അത് കേൾക്കുമ്പോഴേക്കും ആകാശ് ശ്ശേ, ഇവനെന്താ ഇവളെ വിളിച്ചോണ്ട് വന്നിരിക്കണത്, ഒരു പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആകാശ് വേഗം ഫോൺ എടുക്കാണ്. രജനെ ഫോൺ വിളിക്കണ്ട്. എടോ താനിത് എവിടെയാ? ഞാൻ പുറത്തുണ്ട് ആകാശ്, താനിങ്ങോട്ട് വാ. ആ മഹേഷ് ആ ഇഷിതനെയും കൂട്ടിക്കൊണ്ടാ വന്നിരിക്കണത്. ഞാൻ കണ്ടു, കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടായിരുന്നു അവരുടെ വരവൊക്കെ. എടോ അവളാണ് അവനെ വേണ്ടി ലേലം വിളിക്കണത്, താൻ എനിക്ക് വേണ്ടി ലേലം വിളിക്കണം, താൻ ഇങ്ങോട്ട് വാ. ശരി ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് ആകാശിന്റെ അടുത്തേക്ക് ഇരിക്കുവാട്ടോ. ആകാശ് രചന അടുത്ത് പറയണ്ടോ, താൻ എന്റെ ഭാഗ്യ നക്ഷത്രമല്ലേടോ, താൻ വേണം എനിക്ക് വേണ്ടി ലേലം വിളിക്കാട്ട്, വാ ഇവിടെ ഇരിക്ക് എന്ന് പറയാണ്. പെട്ടെന്ന് അത് കാണുന്നതും ഇഷിത വേഗം മഹേഷിന്റെ ചെവിയിലേക്ക് എന്തോ പറഞ്ഞു കൊടുക്കാട്ടോ. പെട്ടെന്ന് തന്നെ രചന നോക്കുമ്പോഴേക്കും ഉമ്മ വെക്കണ പോലെയാണ് തോന്നുന്നത്. രചന പറയുന്നുണ്ട്, കണ്ടു ആകാശ്, അവള് മഹേഷിനെ ഉമ്മ വെക്കുക പരസ്യമായിട്ട്, താനതൊന്നും മൈൻഡ് ചെയ്യണ്ടോ എന്ന് ആകാശ് പറയുന്നുണ്ട്. അങ്ങനെ ലേലം സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം തന്നെ നമ്മുടെ ആകാശിനോട് മഹേഷ് തൊട്ടിരിക്കുന്ന ആൾക്കാർക്ക് അയാൾ പറയുന്നുണ്ട്, ഇത് 100 കോടിക്ക് വേണ്ടിയുള്ള പ്രോപ്പർട്ടി, ആസ്തിയുള്ള പ്രോപ്പർട്ടിയാണ്, എത്ര വേണമെങ്കിലും കയറ്റി പിടിച്ചാലും ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. അങ്ങനെ ആകാശ് 30 കോടിക്ക് ലേലം തുടങ്ങുവാണ്. 30 കോടി. മഹേഷ് പെട്ടെന്ന് തന്നെ 32 കോടി എന്ന് ഇഷിതനെ എഴുതി കാണിക്കുന്നുണ്ട്. ഇഷിത 32 കോടി എന്ന് പറയുമ്പോൾ രചന 35 കോടി എന്ന് പറയാണ്. തൊട്ടടുത്തുള്ള ആള് 40 കോടി എന്ന് പറയണ്ട. അങ്ങനെ ലേലം കയറ്റി കയറ്റി കൊണ്ടുവരുന്ന സമയത്ത് പെട്ടെന്ന് ഇഷിതക്ക് ഒരു കോൾ വരും കേട്ടോ. മഹേഷ് ചിപ്പിയാ വിളിക്കണത്, ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഫോൺ എടുക്കാൻ വേണ്ടി പോകുവാണ് നമ്മുടെ ഇഷിത. മഹേഷിനെ ഒന്നും സംസാരിക്കാൻ പറ്റത്തുള്ളൂ, മഹേഷ് ഒന്നും മിണ്ടാതിരിക്കണം. ആൾക്കാർ കോടികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. 40 കോടി, 60 കോടി, 62 കോടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ മഹേഷിന്റെ അടുത്തേക്ക് ഇഷിത വന്നിരിക്കുന്നുണ്ട്. ഇഷിത അടുത്ത് മഹേഷ് എന്തോ 65 കോടി എന്തോ എഴുതി കാണിക്കുന്നുണ്ട്. മഹേഷിന്റെ ചെവിയിൽ ഇഷിത പറയണ്ട്, വേണ്ട മഹേഷ്, 65 കോടിക്കുള്ള പ്രോപ്പർട്ടി ഒന്നും ഇതില്ലെന്നേ, ഞാൻ ഈ പ്രോപ്പർട്ടി ഫുള്ള് ചുറ്റിക്കണ്ടതാ, ഇത് ഭയങ്കര നഷ്ടമായി പോകും മഹേഷ് എന്ന് മഹേഷിനോട് ഇഷിത പറയാണ്.
ആകാശ് 70 കോടി പറയുമ്പോഴേക്കും മഹേഷ് 72 കോടി പറയാൻ വേണ്ടി ഇഷിത അടുത്ത് പറയാണ്. ഇഷിത പറഞ്ഞിട്ട് വേണ്ട മഹേഷ്, ഇത് നഷ്ടമാണ്, വൻ നഷ്ടം, വാങ്ങണ്ട മഹേഷ് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ലേലം 70 കോടിക്ക് ആകാശിനെ ഉറപ്പിക്കാട്ടോ. എല്ലാവരും ആകാശിനെ ഇങ്ങനെ കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. ആകാശ് കൈ താടാ എന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ അടുത്ത് പോകണ്ട്. മഹേഷ് അപ്പൊ കൈ കൊടുക്കുന്നില്ല കേട്ടോ. ഹോ, എന്നും ഇവൻ എന്റെ മുമ്പിൽ തോൽക്കാൻ തന്നെയാണ് വിധി എന്ന് ആകാശ് ഇങ്ങനെ പറയാണ്. ആ ഒരു ഭാഗത്തോട് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷിന് ആ പ്രോപ്പർട്ടി പോയതുകൊണ്ട് ഭയങ്കര ദേഷ്യമാണ്. വീട്ടിലെത്തിയിട്ട് മഹേഷ് ആകെ ദേഷ്യപ്പെടുവാണ്. ഇങ്ങനത്തെ ഒരു മാരണം എന്റെ തലയിൽ വന്ന് വീണല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഇഷിത പറയണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ഇതിന്റെ വിധി വരും, അപ്പൊ മഹേഷിന് മനസ്സിലാവും ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് ചിപ്പി അങ്ങോട്ടേക്ക് വരുവാണ്. ചിപ്പി വരുമ്പോഴേക്കും ഇഷിതയെ മഹേഷ് നന്നായിട്ട് അഭിനയിക്കുക കേട്ടോ. I love you Mahesh എന്ന് പറയുമ്പോൾ I love you too Ishita എന്ന് മഹേഷും പറയുന്നുണ്ട് ചിപ്പിനെ കാണിക്കാൻ വേണ്ടി. ആ ഒരു ഭാഗത്തോടാണ് എപ്പിസോഡ് തീരുന്നത്. പക്ഷെ ആ ലേലത്തിൽ വലിയൊരു തന്ത്രമുണ്ട് കേട്ടോ. അതാണ് ഇഷിത അങ്ങനെ പറഞ്ഞത്. അത് നമുക്ക് നാളെ അറിയാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.